Devikulam മുൻ എം എൽ എ എസ് രാജേന്ദ്രനെ സന്ദർശിച്ച് BJP നേതാക്കൾ. Munnar ഇക്ക നഗറിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം. BJP സംസ്ഥാന vice president doctor J Prameela Devi, മധ്യമേഖലാ president N Hari എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, എങ്ങോട്ട് പോകണമെന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നായിരുന്നു S Rajendran നമ്മളോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇന്നിപ്പോൾ BJP നേതാക്കളുടെ സന്ദർശനത്തെ എങ്ങനെയാണ് കൂട്ടി വായിക്കേണ്ടത്? S Rajendran BJP പിയിലേക്ക് പോവുകയാണോ? അതിനുള്ള സൂചനകളാണോ ഈ സന്ദർശനം നേതാക്കളുടെ?
വിനീത, നമ്മൾ മുമ്പൊക്കെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ എപ്പോഴും രാജേന്ദ്രൻ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് നമ്മളോട് രാജേന്ദ്രൻ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നത് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുവാൻ വേണ്ടി കുറച്ചു നാൾ കൂടി കാത്തിരിക്കും, അതിനുശേഷം ബി ജെ പിയോ മറ്റേതെങ്കിലും പാർട്ടിയോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന തരത്തിലായിരുന്നു രാജേന്ദ്രന്റെ പ്രതികരണം ഉണ്ടായത്. ആ പ്രതികരണമൊക്കെ വന്ന് ഏതാണ്ട് ഒരാഴ്ച പിന്നിടുന്നതിന് മുമ്പാണ് ഇപ്പോൾ ബി ജെ പിയുടെ നേതാക്കൾ തന്നെ നേരിട്ട് വീട്ടിലെത്തി സന്ദർശനം നടത്തിയിരുന്നത്. ജാവ്ദേക്കറെയൊക്കെ കാണുമ്പോൾ പറയുവാൻ ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു രാജേന്ദ്രന് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ BJP നേതാക്കൾ വീട്ടിലെത്തി നേരിട്ട് സന്ദർശനം നടത്തിയിരിക്കുകയാണ്. Munnar ഇൽ മറ്റൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോൾ എത്തിയത് എന്നുള്ളതാണ് രാജേന്ദ്രനെ ഫോണിൽ വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു അടുപ്പമോ സന്ദർശനമോ വെറുതെ ചെല്ലുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് നമുക്ക് സ്വാഭാവികമായി ബോധ്യപ്പെടാൻ കഴിയും. തീർച്ചയായിട്ടും രാഷ്ട്രീയ ചർച്ചകൾ തന്നെയാവും ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ജെ പിയിലേക്ക് എത്തും, ഇല്ലെങ്കിൽ ബി ജെ പിയുമായിട്ടുള്ള ഒരു അടുത്ത ബന്ധമുണ്ട് എന്ന് മുമ്പ് തന്നെ പറയുകയും മുൻ നേതാക്കന്മാരുമൊക്കെയായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ഇല്ലെങ്കിൽ അവരൊക്കെയായി സംസാരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ രാജേന്ദ്രൻ സമ്മതിക്കുകയും തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനിടയിലാണ് സി പി എമ്മുമായിട്ടുള്ള വിഷയങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് രാജേന്ദ്രൻ തുറന്നു പറയുന്നതും അങ്ങനെയുള്ളവർ ഉള്ളപ്പോൾ ആ പാർട്ടിയുമായി ഒത്തുപോകുവാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് രാജേന്ദ്രൻ വ്യക്തമാക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും CPI M കടക്കാതിരിക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. എന്തായിരുന്നാലും മുമ്പ് പറഞ്ഞതനുസരിച്ച് കൂട്ടി വായിക്കുമ്പോൾ BJP പ്രവേശനം പൂർണ്ണമായി തള്ളാതെ നിന്നിരുന്ന അതേ നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ രാജേന്ദ്രൻ നിൽക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്ന് പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നിനി പറയുവാൻ കഴിയില്ല എന്നുള്ളത്.
സന്ദീപ്, ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഒരു നിലപാട് എന്താണ്? തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചാരണ സമയത്ത് ഈ രാജേന്ദ്രന്റെ നിലപാടുകൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. പ്രകാശ് ജാവദേക്കറെ കണ്ടത് വലിയ ചർച്ചയായ സമയത്ത് പാർട്ടി നേതാക്കൾ ഇടപെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ രാജേന്ദ്രനെ എത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ എന്തെങ്കിലും ആകട്ടെ എന്നൊരു നിലപാടാണോ? സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ ഇക്കാര്യത്തിൽ? കാരണം രാജേന്ദ്രൻ ഇത്തരത്തിൽ റിപ്പോർട്ടറിനോട് ഉൾപ്പെടെ പരസ്യമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. രാജേന്ദ്രനെ അനുനയിപ്പിക്കാൻ സി പി എമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
വിനീത വേണു, രാജേന്ദ്രനുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, ചർച്ചകൾ ഒക്കെ തന്നെ മുതിർന്ന നേതാക്കന്മാരും ഉന്നത നേതാക്കന്മാരുമായി നടന്നു കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് രാജേന്ദ്രനെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കുക, ഇല്ലെങ്കിൽ ഇടതുപക്ഷത്ത് നിലനിർത്തുക എന്നുള്ള ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലടക്കം ഉണ്ടായിരുന്നത്. എം വി ഗോവിന്ദനടക്കം ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും രാജേന്ദ്രനെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി ഉപയോഗിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് രാജേന്ദ്രനുമായി സംസാരിക്കുമ്പോൾ ചില ആളുകളുമായിട്ടുള്ള പ്രശ്നം, ഇല്ലെങ്കിൽ ആ പാർട്ടിയിൽ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് രാജേന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തികൾ പാർട്ടിയിലുള്ളപ്പോൾ മുമ്പോട്ട് പോകുവാൻ കഴിയില്ല എന്നുള്ളതാണ്. അന്നും രാജേന്ദ്രൻ ഉന്നയിച്ച ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൽ സജീവമാകുവാൻ വേണ്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകുമ്പോൾ പോലും രാജേന്ദ്രന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു പരിപാടി ഇട്ടുകൊണ്ട് രാജേന്ദ്രനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു പരിപാടി തന്നെ പ്ലാൻ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജേന്ദ്രൻ പാർട്ടിയിലേക്ക് തിരിച്ചു വരണ്ട എന്ന് അവർ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലായിരുന്നു രാജേന്ദ്രൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സംസ്ഥാന തലത്തിൽ ഇല്ലെങ്കിൽ ഉന്നത നേതാക്കന്മാരുടെ ഒരു ഇടപെടലോ ചർച്ചയോ ഇതിനകത്ത് ഉണ്ടാകുമെന്ന് എനിക്ക് നമുക്ക് വിലയിരുത്തുവാൻ കഴിയില്ല. കാരണം എം എം മണി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ രാജേന്ദ്രനോടൊപ്പം ഇരുന്ന് ഒന്നിച്ചിരുന്ന ആ പ്രശ്നം പറഞ്ഞ് അവസാനിപ്പിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇനി അത്തരമൊരു അനുനയ നീക്കത്തിലേക്ക് പാർട്ടി പോകുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
ആ, സന്ദീപ്, ചിലർ ആ, പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് രാജേന്ദ്രൻ പറഞ്ഞിരുന്നത്.
എന്നാൽ പോലും സി പി I M വ്യക്തമാക്കുന്നത്
അത് ആരെ ലക്ഷ്യമിട്ടാണ്?
അത്തരത്തിൽ തന്നെയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ചില ഇതൊരു ഈ രാജേന്ദ്രൻ സി പി എമ്മുമായി നിൽക്കുന്ന വിഷയം പാർട്ടിക്കുള്ളിലെ ഒരു പ്രശ്നമല്ല, മറിച്ചത് ചില വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമായി നിൽക്കുന്നു. അതിൽ വിട്ടുവീഴ്ച ചെയ്യുവാൻ ഇല്ലെങ്കിൽ തോറ്റുകൊടുക്കുവാൻ തനിക്ക് തയ്യാറല്ല, പാർട്ടിക്ക് മുമ്പിൽ എത്ര വേണേലും തോറ്റുകൊടുക്കാം എന്നുള്ളതായിരുന്നു രാജേന്ദ്രൻ മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ വ്യക്തിപരമായ വ്യക്തികളുമായിട്ടുള്ള അകൽച്ച, ആ അകൽച്ച നിലനിൽക്കുന്നിടത്തോളം കാലം തുടരാൻ കഴിയില്ല എന്നും ഒപ്പം തന്നെ രാജേന്ദ്രൻ അതിനെ ന്യായീകരിച്ചു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ പാർട്ടി അത് തിരുത്താൻ തയ്യാറാകില്ല എന്നുള്ളതാണ്. പാർട്ടി എടുത്ത നടപടികൾ ഒക്കെയും എടുത്തു പോയത് തന്നെയാണ്. താൻ അനുഭവിച്ച ആ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, അത് താൻ അനുഭവിച്ച് തന്നെ കഴിഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം നടപടികൾ തിരുത്തുവാൻ വേണ്ടി പാർട്ടി ഇനി തയ്യാറാകില്ല എന്ന തരത്തിലാണ് രാജേന്ദ്രൻ പറയുന്നത്. അതിനുശേഷമായിരുന്നു നമ്മളോട് വ്യക്തമാക്കിയത് മറ്റേതെങ്കിലും C P B J പിയോ ഇല്ലെങ്കിൽ സി പി ഐയോ കോൺഗ്രസോ അങ്ങനെ ഏതെങ്കിലും പാർട്ടികളെ കുറിച്ച് ചിന്തിക്കും എന്ന തരത്തിൽ രാജേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നത്. എന്തായിരുന്നാലും അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ ഒരു കണക്കുകൂട്ടലുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് BJP നേതൃത്വം നേരിട്ടെത്തി സന്ദർശനം നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന സന്ദർശനങ്ങൾ ഇല്ലെങ്കിൽ ഇടപെടൽ എന്ന് പറയുന്നത് ഡൽഹിയിൽ നേരിട്ടെത്തുന്നു, അവിടെ ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ജാവദേക്കറിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലുള്ള ബന്ധുവായിട്ടുള്ള BJP നേതൃ നേതാവുമായി ആയിട്ടുള്ള ബന്ധം ഉണ്ടാകുന്നു. അത്തരത്തിൽ
ശരി സന്ദീപ്, തുടരുക.